പ്രകൃതി സംരക്ഷണ ദിനത്തിൽ തോണിയാത്ര. പിണറായി സി മാധവൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിലാണ് പ്രകൃതി സംരക്ഷണ ദിനത്തിൽ കണ്ടൽ കാടുകൾക്കിടയിലൂടെ കുട്ടികൾക്കായി തോണിയാത്ര സംഘടിപ്പിച്ചത്. ബാലവേദിയുടെ നേതൃത്വത്തിൽ അഞ്ചരക്കണ്ടി പുഴയിൽ അണ്ടല്ലൂർ കടവിലെ കണ്ടൽ കാടുകൾക്കിടയിലൂടെയാണ് രണ്ട് തോണിയിൽ കുട്ടികൾ യാത്ര നടത്തിയത്. കണ്ടൽ സംരക്ഷണത്തിന് ജീവിതമൊഴിഞ്ഞുവെച്ച കല്ലയൻ പൊക്കുടൻ അനുസ്മരണം പരിസ്ഥിതി പ്രവർത്തകൻ വിനോദ് കുമാർ കതിരൂർ നടത്തി. കണ്ടൽ കാടുകൾക്കിടയിലൂടെയുള്ള യാത്ര കുട്ടികൾക്ക് പ്രകൃതിയെ അടുത്തറിയാനുള്ള അവസരമായി. ജീവിതത്തിൽ ആദ്യമായി തോണിയാത്ര നടത്തിയ കുട്ടികൾ പുഴയുടെയും കണ്ടൽക്കാടിൻ്റെയും സൗന്ദര്യം ആസ്വദിച്ചു. ബാലവേദി പ്രവർത്തകരായ ധ്യാൻ ഷാൻ, യദുനന്ദ്, വി കെ ശരണ്യ, പി സി അധീന, പ്രകാശ് എന്നിവർ നേതൃത്വം നൽകി. വി കെ പവിത്രനാണ് തോണിയാത്രയ്ക്കുള്ള സൗകര്യമൊരുക്കിയത്. News bureau, Kannur media.